ഒരു മിനിറ്റ് മൂത്തപ്പ, ഒരു മിനിറ്റ് പോയേക്കാം.
ആ, ആരപ്പത്?
അസ്സലാമു.
ആ, അലൈഹിസ്സലാം.
പിന്നെ അടുത്ത ഞായറാഴ്ച എന്റെ കല്യാണാണ്.
ആ. ആ. അടുത്ത ഞാൻ മനുഷ്യന്മാര് കേക്ക് ഇത് മുടക്കാനായിട്ട് കുറെ ബലാലാൾ നടക്കും. നമ്മുടെ നാട്ടിൽ എത്ര ചെറുപ്പക്കാരുടെ മുടങ്ങുന്നുണ്ട്.
ആ, പടച്ചോന്റെ പുണ്യം കൊണ്ട് ഇന്റെ
ആ, എന്റെ ഒന്നും ആരും മുടക്കൊന്നുമില്ല നാട്ടിൽ. ആ.
ഏതായാലും ഈ വരുന്ന ഞായറാഴ്ച നേരത്തെ കുട്ടിയോട് പോകും.
ആ. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്നാ പോട്ടെ.
ആയിക്കോട്ടെ.
യാ അല്ലാ, അളിയാ, എന്തേ വൈക്കൊക്കെ?
ആ. അളിയോ, ഇന്നലെ നിങ്ങളെ നാട്ടിൽ നിന്ന് ഒരു കാക്ക വന്നു, നിങ്ങളെ പറ്റി മോശമായിട്ട് പറഞ്ഞു.
പടച്ച റബ്ബെ, എന്നിട്ടോ?
നിങ്ങൾ ബേജാറാവണ്ട, ഓലൊക്കെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയിക്കണം.
ആ ആളെച്ചൊന്ന് കാട്ടിത്തരോ?
ഇതാ ഇതാക്കണ ആള്.
പടച്ച റബ്ബേ, ഇയാളോ?
ആ.
ഇയാളുണ്ട് അവിടെ ആ ബസ് സ്റ്റോപ്പിൽ കുത്തിട്ട്. അവിടെ പോയാണ്ട് ഒന്നുകൂടി ഇന്നെ കുറിച്ചൊന്ന് അന്വേഷിക്കാം. റോങ് ആയിട്ട് എന്തേ പറയാണെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിലടി, ബാക്കി ഞാൻ പെരിഞ്ഞടി. ഞങ്ങളൊന്ന് പോയോക്കെ.
എന്നാ ബാ.
ആരാ?
ഞങ്ങളെ ഒരു കല്യാണാലോചനയായിട്ട് വന്നതാണ്.
ആ. ആ, ആരാണ് നിങ്ങള്?
നമ്മളെ ഇത്തിക്കണ്ണി വീരാനുണ്ടല്ലോ, ഓരെ മോനെ.
നസീറേ.
ഇത്ര ഒരു ബേടക്കുറിച്ച് ചെറുക്കം വേറെ ഇല്ല. വൈകുന്നേരം ആയാലും ഇത്ര പോകുന്ന മൂന്ന് കുപ്പിയൊക്കെ കാണാൻ അരിയിലൊക്കെ. ആ പുക ഇങ്ങനെ പുടുകയെന്ന് പറഞ്ഞാൽ തീവണ്ടി പോണ മാതിരിയല്ലേ പോക്കും. ചോട്ടുകൂടിയും കണ്ണുകൂടി മൂക്കുകൂടി ഒക്കെ കൂടി ഇങ്ങനെ വരുന്നതാണ്. കണ്ണൊക്കെ ചോത്തിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ കയറാൻ പുറത്ത് കയറാൻ.
ആ, ശരി ശരി.
ആ, ഉണ്ടോ? കണ്ടോ, വിസിലടിച്ചു. ഓന് സംഗതി മനസ്സിലായി. ആ, അതാണ്. പടച്ച റബ്ബേ. നസീറെ, അസ്സലാമു അലൈക്കും.
വാലേക്കും മുസലാം. പൊത്തിക്കൂടെ ഞാൻ പോയി കല്യാണത്തിന് ഡ്രസ് എടുത്തിട്ട് വരാം.